നമസ്കാരം. വെറുതെ ഒരു മന്ത്രി, പിണറായി മന്ത്രിസഭയിൽ വെറുതെ കുറെ മന്ത്രിമാരുണ്ട്. വിടുവ അടിക്കുന്നതല്ലാതെ ഇവരെ കൊണ്ട് തന്നെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. അതിൽ പ്രധാനിയാണ് നമ്മുടെ ധനമന്ത്രിയായിട്ടുള്ള KN Balagopal. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ചിട്ടുള്ള 2024 ജൂലൈയിലെ പ്രതിമാസ കളക്ഷൻ റിപ്പോർട്ട് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈ ബാലഗോപാലിനോട് പണി നിർത്തി പൊയ്ക്കോ എന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. റിപ്പോർട്ട് പ്രകാരം 2023 ജൂലൈയിൽ കേരളത്തിന്റെ നികുതി വരുമാനം 2381 കോടിയാണ്. 2024 ജൂലൈയിൽ നോക്കുമ്പോൾ വരുമാനം 2493 കോടി. വളർച്ച കേട്ടാൽ ഞെട്ടരുത്, വെറും 5%. 2017 GST നടപ്പിലാക്കിയപ്പോൾ ധനമന്ത്രിയാണ് നമ്മുടെ മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്. പ്രതിവർഷം 30% വളർച്ച ഉണ്ടാകും എന്നതായിരുന്നു അന്ന് തോമസ് ഐസക്കിന്റെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിൽ ഒന്ന്. ഉപഭോക്തൃ സംസ്ഥാനമായിട്ടുള്ള നമ്മുടെ കേരളത്തിന് GST ഗുണം ചെയ്യുമെന്ന അടിസ്ഥാനത്തിലായിരുന്നു അന്ന് തോമസ് ഐസക് ആനന്ദ നൃത്തം ചവിട്ടിയത്. ഐസക്കിന് പിന്നീട് മന്ത്രി കസേര പോയി തോറ്റ MP-യുമായിട്ടും സംസ്ഥാന സർക്കാരിന്റെ നികുതി വളർച്ച വെറും 2% മാത്രമായി നിൽക്കുന്നു എന്നുള്ളതാണ്. വളർന്നത് പാർട്ടി മാത്രമാണ്. AKG സെന്ററിൽ പുതിയ മാളിക ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. സർവരാജ്യ തൊഴിലാളികളും സന്തോഷിക്കേണ്ടുന്ന സാഹചര്യം. ഖജനാവ് ശോഷിച്ച് ഒരു പരുവവുമായിട്ടുണ്ട്. ബാലഗോപാലിന് ധനകാര്യത്തിന്റെ ABCD ഇതുവരെ മനസ്സിലായിട്ടുമില്ല. റിപ്പോർട്ട് പ്രകാരം IGST വിഹിത വളർച്ച -1 കൂപ്പുകുത്തിയിരിക്കുകയാണ്. GST ഭരണ സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥത മൂലമാണ് വരുമാന വർധന സാധ്യമാകാത്തത് എന്നതാണ് റിപ്പോർട്ട്. IGSTയിലൂടെ പ്രതിവർഷം 5000 കോടിയുടെ നഷ്ടം സംഭവിക്കുന്നുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു വർഷത്തിന് മുമ്പ് തന്നെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട് എന്നതാണ് വിവരം. ഇത് സർക്കാരിന്റെ കീഴിലുള്ള ഗിഫ്റ്റും എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റി റിപ്പോർട്ടിലുമൊക്കെ VD Satheesan ചൂണ്ടിക്കാണിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. വിവിധ മേഖലകളിൽ നിന്നും നികുതി വരുമാനം ഉയരാത്തത് നികുതി വകുപ്പിന്റെ തലപ്പത്ത് രാഷ്ട്രീയ നിയമനങ്ങൾ കുത്തി നിറയ്ക്കുന്നത് കൊണ്ടാണ് എന്നതും ഓർമ്മപ്പെടുത്തുന്നു. സ്വർണ്ണവില റെക്കോർഡ് ഭേദിച്ച് മുന്നേറുന്നുണ്ടെങ്കിൽ പോലും വരുമാനം വെറും 6 വർഷം മുമ്പ് ലഭിച്ചത് പോലും ഇപ്പോൾ കിട്ടുന്നില്ല എന്നത് മറ്റൊരു വസ്തുത. സിമന്റ്, കമ്പി, ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ തുടങ്ങിയിട്ടുള്ള വിലക്കയറ്റം അതിന്റെ പാരമ്യത്തിൽ എത്തിയിട്ട് പോലും അതിന് ആനുപാതികമായി നികുതി വരുമാന വളർച്ച കൈവരിക്കാനാകാത്തത് ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ പോരായ്മ കൊണ്ട് ഒന്ന് മാത്രമാണ്. പണം ഇല്ലാത്തതിനാൽ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുന്നു. സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളും വറുതിയുടെ പടുകുഴിയിലാണ്. ഇതിൽ നിന്ന് കരകയറാനുള്ള വഴിവെട്ടേണ്ടത് ധനമന്ത്രി KN Balagopal തന്നെയാണ്. എന്നാൽ ഈ പറയുന്ന ധനമന്ത്രിക്ക് ധനനികുതി വകുപ്പിൽ പ്രത്യേക റോളൊന്നുമില്ല എന്നതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളുടെയും നിയന്ത്രണം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് നേരിട്ട് നടത്തുന്നത് എന്നുള്ളതാണ്. നികുതി പിരിക്കേണ്ട ഉദ്യോഗസ്ഥരെ കൊണ്ട് കേരളീയം പോലുള്ള പരിപാടി, നവകേരള സദസ്സ്, ഇതിനൊക്കെ പണം കണ്ടെത്തിക്കാൻ നിൽപ്പിക്കുന്നു. വൻകിട നികുതി വെട്ടിപ്പ് കേസുകൾ ഒതുക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ അധാർമിക ഇടപാടുകളും നടക്കുമ്പോൾ ധനമന്ത്രി മൂകസാക്ഷിയായി നിൽക്കുന്നു എന്നതാണ് വിരോധാഭാസം. ഇപ്പോൾ മാസം 1.5 ലക്ഷം ശമ്പളം നൽകി വിരമിച്ച ഏതാനും ചിലരെ ഒരു വർഷത്തേക്ക് പുനർനിയമനം നടത്തുവാനുള്ള തിരക്കിലാണ് ധനമന്ത്രിയുടെ ഓഫീസ് എന്നതാണ് വിവരം. ബാലഗോപാൽ സാറേ, നികുതി വകുപ്പിൽ വിരമിച്ച സഖാക്കളെ തിരുകി കയറ്റിയത് കൊണ്ട് ഒരു കാര്യവുമില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. നികുതി പിരിവ് കാര്യക്ഷമമാക്കാതെ കേരളം രക്ഷപ്പെടാൻ പോകുന്നില്ല. വെറുതെ ഒരു മന്ത്രിയായി ഇരിക്കാതെ ബാലഗോപാൽ സാർ ഒന്ന് ഉഷാറാകേണ്ടതുണ്ട്. വെറുതെ ഒരു മന്ത്രി ബാലഗോപാൽ സാറിന് എല്ലാ ആശംസകളും malayalam media നേരുന്നു.